തൃശൂരിലെ വോട്ടുകൊള്ള ആരോപണം ആളിക്കത്തുന്നതിനിടെ നിർണായക തെളിവുകൾ പുറത്തുവിട്ട് ന്യൂസ് മലയാളം. അയ്യന്തോളിലെയും പൂങ്കുന്നത്തെയും ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് വ്യാപക ക്രമക്കേടെന്ന് സംശയം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ടർ പട്ടികയിൽ ചേർത്തവർ അവർ നൽകിയ വിലാസത്തിൽ താമസമുണ്ടോ എന്ന് ഓരോ ഫ്ളാറ്റിലും നേരിട്ട് ചെന്ന് ന്യൂസ് മലയാളം വാർത്താ സംഘം അന്വേഷിച്ചു. രണ്ട് ഫ്ളാറ്റുകളിൽ നിന്ന് മാത്രം വ്യാജ മേൽവിലാസമുണ്ടാക്കി 46 വോട്ടുകൾ തിരുകി കയറ്റിയെന്ന് അന്വേഷണത്തിൽ വെളിപ്പെട്ടു. വോട്ടർ പട്ടികയിൽ യഥാർത്ഥത്തിൽ ഉൾപ്പെട്ട അനധികൃത വോട്ടുകളുടെ എണ്ണം ഇതിലുമേറെ വലുതായേക്കുമെന്നാണ് ന്യൂസ് മലയാളത്തിന്റെ വസ്തുതാന്വേഷണം വിരൽ ചൂണ്ടുന്നത്. കാണാം ന്യൂസ് മലയാളം സൂപ്പർ എക്സ്ക്ലൂസീവ്.
തൃശൂരിൽ നടന്നതും വോട്ടുചോരിയാണോ? 56,000-ലധികം BJP അനുകൂല വോട്ടർമാരെ തൃശൂരിലെത്തിച്ച് പൂട്ടിക്കിടന്ന ഫ്ളാറ്റുകളുടെ മേൽവിലാസത്തിൽ വോട്ട് ചേർത്തുവെന്ന പ്രതിപക്ഷ ആരോപണം സത്യമാണോ? തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിന് പുറത്തു നിന്നുള്ളവർ തൃശൂരിൽ വോട്ട് ചേർത്തിട്ടുണ്ടോ? സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് വിജയം വോട്ടുകൊള്ളയിലൂടെ കൃത്രിമമായി സൃഷ്ടിക്കപ്പെട്ടതാണോ? ന്യൂസ് മലയാളം അന്വേഷിക്കുന്നു.
ഇനിയേറെ മുഖവുരയില്ലാതെ ന്യൂസ് മലയാളത്തിന്റെ ക്യാമറയിൽ പതിഞ്ഞ ചില ദൃശ്യങ്ങൾ കാണുക. ഞങ്ങളുടെ പ്രതിനിധി ലെവിൻ കെ വിജയനും ഷഹീർ ഗുരുവായൂരും ആദ്യമെത്തിയത് തൃശൂർ അയ്യന്തോളിലെ വാട്ടർ ലില്ലി അപ്പാർട്ട്മെന്റിൽ.
നമസ്കാരം. ഞാൻ ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു മൂന്നാളുടെ ഈ ഫ്ലാറ്റിലാണെന്ന് പറഞ്ഞപ്പോൾ ഒരു ശ്രീഹരി കെ നായർ, മായ രാംദാസ്, ഹരിദാസ് എന്നെ, അങ്ങനെ മൂന്നുപേര് ഈ ഫ്ലാറ്റിൽ താമസിക്കുന്ന ആളുകളാണോ?
ഞങ്ങൾ പുതിയതായിട്ട് വന്നിട്ടുള്ളൂ.
ആണോ? എത്ര നാളായി വന്ന്?
ഒരു 2-3 മാസമായിട്ടുള്ളൂ.
ഞാൻ വിളിച്ചത് ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് വന്നതാണ്. ഞാൻ എൻ്റെ ഒരു ശ്രീഹരി കെ നായർ, മായ രാംദാസ്, ഹരിദാസ് എന്നെ എന്ന് പറയുന്ന അങ്ങനെ ആളുകൾ ആരെങ്കിലും ഉണ്ടോ?
അറിയില്ല, ഞങ്ങളുടെ പുതിയതാ.
ഇവിടെ നേരത്തെ താമസിച്ചിരുന്ന ആളുകളാണോ?
അല്ലല്ല, ഞങ്ങിപ്പോ കുറച്ചാൾ മുമ്പ് വന്നതാ.
അല്ല, ഈ ആളുകളെ പരിചയമുണ്ടോ? ശ്രീഹരി ആർ നായർ ഈ ഫ്ലാറ്റിൽ താമസിക്കുന്നോ അങ്ങനെ പേരിലുള്ള ആരെങ്കിലും?
ഇല്ല ഇല്ല. ഇല്ലില്ല.
ഞാൻ ഇവിടെ റെന്റാണ്, മീൻസ് റെസ്റ്റോറൻറ്റ് റൂമിൽ റെന്റ് നിൽക്കുന്ന ആളാണ്.
ആ, എത്ര നാളായിട്ട് താമസിക്കുന്നു?
ഞാൻ ആ കുറച്ച് ദിവസമുള്ളൂ. കാര്യം എനിക്ക് നമ്മൾ എപ്പോഴും കോൺടാക്റ്റ് ഉണ്ട്. കാര്യം ഒരു ജോലി വരുന്നു, റൂമിൽ കിടക്കുന്നു, പോകുന്നു.
അല്ല, ഈ ആളുകളെ അറിയാമോ? ഒരു
ശ്രീഹരിയോ എനിക്കറിയില്ല, സത്യം പറഞ്ഞാൽ അറിയില്ല കേട്ടോ.
ആണോ?
ഞാൻ വന്നാൽ എനിക്ക് ആകെ 8 ദിവസമേ ആയുള്ളൂ.
ആ,
ഇനി ഇൻലാൻഡ് ഉദയനഗർ അപ്പാർട്ട്മെന്റ് കേന്ദ്രീകരിച്ച് ഞങ്ങൾ നടത്തിയ അന്വേഷണം.
ശശിധരന്റെ
അല്ല.
ഫ്ലാറ്റ് നമ്പർ 7 ആയില്ലേ?
ആ ആ.
നിങ്ങൾ ഒരുപാട് നാളായി ഇവിടെ താമസിക്കുന്നത്?
ഇല്ല, ഇന്ന് വന്നേ ഉള്ളൂ.
മുൻപ് ഇവിടെ താമസിച്ചായിരുന്നു ആണോ?
അറിയില്ല.
Sheela.
Water lily apartment നിൽക്കുന്നത് 36-ാം നമ്പർ ബൂത്ത് പരിധിയിൽ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 30 വോട്ടർമാരാണ് ഈ ബൂത്തിൽ അധികമായി ഇടം പിടിച്ചത്. ഇതിൽ വാട്ടർ ലില്ലി ഫ്ളാറ്റിൽ നിന്നുള്ളവർ 13 പേർ. ഓരോരുത്തരെയും ഞങ്ങൾ അന്വേഷിച്ചു ചെന്നു. ഇതിലൊരാളുപോലും ഇപ്പോൾ ഈ ഫ്ളാറ്റിൽ താമസമില്ല. നിലവിൽ ഇവിടെ താമസിക്കുന്നവർക്ക് ഇവരെപ്പറ്റി കേട്ടറിവ് പോലുമില്ല. വന്നു, വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടു, കാണാമറയത്തേക്ക് മാഞ്ഞുപോയി. അടുത്തത് ഇൻലാൻഡ് ഉദയനഗർ അപ്പാർട്ട്മെന്റ് ഇരിക്കുന്നത് 37-ാം നമ്പർ ബൂത്ത് പരിധിയിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ ബൂത്തിൽ പുതിയതായി ചേർത്തത് 190 വോട്ടുകൾ. ഉദയനഗർ അപ്പാർട്ട്മെന്റിൽ നിന്ന് ചേർത്ത 24 പേരുടെ കാര്യം ഞങ്ങൾ ഓരോ ഫ്ളാറ്റിലും ചെന്ന് അന്വേഷിച്ചു. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിന് പുറത്തു നിന്നുള്ള ഇവരാരും ഇപ്പോൾ ഈ ഫ്ളാറ്റിൽ താമസക്കാരല്ലെന്ന് വ്യക്തമായി. ഒരേ ഫ്ളാറ്റ് നമ്പർ ഉപയോഗിച്ചും ഫ്ളാറ്റ് നമ്പർ കൃത്യമായി രേഖപ്പെടുത്താതെയും നിരവധി പേരെ വോട്ടർ പട്ടികയിൽ ചേർത്തിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. പൂങ്കുന്നം ഇൻലാൻഡ് സമുച്ചയത്തിലെ 4C number ഫ്ളാറ്റിൽ താമസിക്കുന്ന പ്രസന്ന പറയുന്നത് കേൾക്കുക. പ്രസന്നയുടെ മേൽവിലാസം ഉപയോഗിച്ച് വോട്ടർ പട്ടികയിൽ ചേർത്തത് അവർക്കറിയാത്ത 9 പേരെ.
അറിവില്ലല്ല, ഞങ്ങൾക്ക് ഇവരെ അറിയില്ല. എങ്ങനെയാണ് ഇവരെ പേര് വന്നതെന്ന് ഞങ്ങൾക്കറിയില്ല.
എത്ര പേര് ഈ അഡ്രസ്സ് ഉപയോഗിച്ച് വോട്ട് ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്?
9 പേര് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്.
9 പേരുണ്ട്.
ആ,
ഇതിനെതിരെ ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും അന്വേഷണം നടത്തുകയോ ചോദിക്കുകയോ മറ്റോ ചെയ്തിരുന്നു?
കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഇതിലൂടെ പരാതി കൊണ്ടുവന്നപ്പോൾ ഞാൻ സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നീട് ഇത് സംബന്ധിച്ച് ഇത് ഇവരാരൊക്കെയാണെന്ന് സ്വയം അന്വേഷിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല.
ഇല്ല.
വെറും 3 ഫ്ളാറ്റുകളിലെ വിവരങ്ങളാണ് ന്യൂസ് മലയാളം വാതിലുകൾ തോറും ചെന്ന് തിരക്കി പരിശോധിച്ചത്. വെളിവായത് ആരെന്നുപോലും അറിയാത്ത, നിലവിലെ താമസക്കാർക്ക് പരിചയമില്ലാത്ത 46 വോട്ടുകൾ. ഇതിൽ ഒരു ക്രമക്കേടുമില്ലെന്നാണ് BJP നേതൃത്വം വിശദീകരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ടർ പട്ടികയിൽ വോട്ട് ചേർക്കുന്നത് സ്വാഭാവികം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരിശോധനയ്ക്ക് ശേഷമാണ് അന്തിമ പട്ടിക പുറത്തു വന്നതും. എന്നാൽ ആരാണ് ഈ പുതിയതായി ചേർത്തവർ? അവരിപ്പോൾ എവിടെയാണ് താമസം?
രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലോടെ രാജ്യവ്യാപകമായി ചർച്ചയായ വോട്ടുകൊള്ള ആരോപണം തൃശൂരിലും ശക്തമായി ഉയർത്തുകയാണ് LDFും UDFും. ആരോപണത്തിലെ വസ്തുതയാണ് ന്യൂസ് മലയാളം തെരഞ്ഞത്. വെളിപ്പെട്ട വിവരങ്ങൾ ഒരു വസ്തുവാന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സകല ഗൗരവത്തോടെയും ഉത്തരവാദിത്തത്തോടെയും ഞങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ വയ്ക്കുന്നു. തൃശൂരിൽ നിന്നും ക്യാമറമാൻ ഷഹീർ ഗുരുവായൂരിനും സൂരജ് സന്തോഷിനുമൊപ്പം ലെവിൻ കെ വിജയൻ, ന്യൂസ് മലയാളം.